നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress, അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. തിരുവില്വാമലയിൽ പാടത്തേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി. ഇത്തരം സാമൂഹിക വിരുദ്ധർക്കെതിരെ അധികൃതർ കർശന നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
thiruvilwamala ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് നാരായണമംഗലം തപോവനം പരിസരത്തെ പാടത്തേക്കാണ് കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ നിന്നും അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നതിനാൽ ഈ പരിസരത്തു കൂടിയുള്ള സഞ്ചാരം ദുസ്സഹമാണെന്നും പ്രദേശവാസികൾ പറയുന്നു. പഞ്ചായത്ത് അധികാരികളെയും pazhayannur പോലീസിനെയും വിവരമറിയിച്ചതായി വാർഡ് മെമ്പർ അനീഷ് പറഞ്ഞു. ഈ മലിനജലമൊഴുകി ഭാരതപ്പുഴ പമ്പ് ഹൗസ് പരിസരത്തേക്ക് എത്തുന്നത് കൃഷിയിടങ്ങളിലൂടെയാണ് എന്നും ഇത് കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നു എന്നും പരാതിയുണ്ട്. thiruvilwamala ഗ്രാമപഞ്ചായത്തും ഗ്രാമീണ വായനശാലയും ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും റെസിഡൻസ് അസോസിയേഷനുകളും വ്യാപാരി വ്യവസായികളും സംയുക്തമായി ഒക്ടോബർ 2 മുതൽ മാർച്ച് 31 വരെ മാലിന്യമുക്ത നവകേരളത്തിനായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇത്തരം ദുഷ്പ്രവർത്തികൾ ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ഇപ്പോൾ thiruvilwamala ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡാണ്. അതിലെ 6 വാർഡ് മെമ്പറാണ് ഞാൻ, അനീഷാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മുടെ വലിയ വിഷയം വന്നിരിക്കുന്നത്, ഇപ്പോൾ നമ്മൾ നവകേരള മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കഴിഞ്ഞ 2-ാം തീയതി കേരളമൊട്ടാകെ നമ്മളിവിടെ വലിയ തോതിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ടായി. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഇടയ്ക്ക് ഇന്ന് ഇപ്പോൾ കുറച്ച് കുടുംബശ്രീ അല്ല തൊഴിലുറപ്പ് അംഗങ്ങൾക്ക് കഴിഞ്ഞ ദിവസം പണിയുള്ളതുകൊണ്ട് അവർക്ക് പണിയില്ലാത്ത ദിവസം അവരെ ഈ സേവനവാരത്തിലേക്ക് ഉൾപ്പെടുത്താമെന്ന് കരുതി ഇന്ന് ഈ ഭാഗം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടെ കക്കൂസ് മാലിന്യം വളരെ വലിയ തോതിൽ ഈ പാടത്ത് ഈ വെള്ളം കെട്ടി നിൽക്കുന്നതിൽ കൊണ്ടുവന്ന് ഒഴുക്കി വിട്ട് ഈ വെള്ളം പോയി ചേരുന്നത് നേരെ പുഴയിലേക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ തോട്ടങ്ങളുണ്ട്, തൊടികളുണ്ട്, തൊടിപ്പണിക്കാരുണ്ട്, പാടത്ത് പണിക്കാരുണ്ട്, പമ്പ് സെറ്റ് ഉണ്ട്, മോട്ടോർ വെള്ളമടിക്കുന്ന പമ്പ് സെറ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ അരികിലൂടെയാണ് ഈ മാലിന്യം ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്.
Right vision news, Thiruvilwamala.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.